Welcome to Rhythm of Learning. Company Board L G എസിന് വേണ്ടിയിട്ടുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ നമ്മൾ ഇന്നും ഇരുപത് കറണ്ട് അഫയേഴ്സാണ് പഠിക്കുന്നത്. പഠിക്കണേക്കാൾ മുന്നൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളെ എല്ലാവരും ചാനലൊന്ന് ജോയിൻ ചെയ്യുക. കാരണം എന്തുകൊണ്ടാണെങ്കിൽ നമ്മൾ ഓരോ സബ്ജക്ട് വൈസ് എക്സാമുകൾ അപ്ലോഡ് ചെയ്യുന്നതും മാത്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ക്ലാസ്സുകളും അതുപോലെ തന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കൂടുതൽ നിങ്ങളെ അറിയിക്കാനുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നത് ഏത് വഴിയായിരിക്കും? ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ പഠിച്ചാലോ ഒന്ന് നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ വയോസേവന അവാർഡുകൾ നേടിയതാരാണ്? സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് എന്ത് കൊടുക്കണ്ടെന്നാ പറയണേ? വയോസേവന അവാർഡുകൾ. സാമൂഹിക നീതി വകുപ്പിന്റെ നീതി വകുപ്പിന്റെ വയോസേവന അവാർഡ് ആർക്കാണ് കിട്ടിയത്? വയോസേവന അവാർഡ് വയോസേവന അവാർഡ് കിട്ടിയത് നമ്മുടെ നടി ഒന്ന് നമ്മുടെ നടി ഷീലയ്ക്കാണ്. ആർക്കാണ്? നടി ഷീലയ്ക്കാണ്. അടുത്തത് ഗായിക പി കെ മേദിനിക്കാണ്. ഗായിക പി കെ മേദിനി, ഗായിക പി കെ മേദിനി. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് നൽകുന്ന വയോസേവന അവാർഡുകൾ ഇപ്രാവശ്യം രണ്ട് പേരാണ് പങ്കിട്ടത്. ഒന്ന് നമ്മുടെ നടി ആരാണ്? ഷീലയാണ്. അടുത്തത് എന്താണ്? ഗായിക പി കെ മേദിനിയാണ്. ആജീവനാന്ത സംഭാവനയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുവർക്കും ഒരു ലക്ഷം രൂപ വീതമുള്ള പുരസ്കാരമാണ് ലഭിച്ചത്. എത്ര രൂപയാണ് അപ്പൊ ലഭിച്ചത്? ഓരോ ലക്ഷം രൂപയാണ് ഓരോരുത്തർക്കും ലഭിച്ചത് അല്ലെ? അപ്പൊ സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ വയോസേവന അവാർഡ് ലഭിച്ചത് നടി ഷീലയ്ക്കും ഗായിക പി കെ മേദിനിക്കുമാണ്. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തില് നമ്മുടെ സേവനമനുഷ്ഠിച്ച ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അങ്ങനെ കേരളത്തിൽ സേവനമനുഷ്ഠിച്ച ഉന്നത ഉദ്യോഗസ്ഥര് സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് രചിച്ച ലേഖനങ്ങളുടെ സമാഹാരം അടുത്തിടെ പുറത്തിറങ്ങി. ആ സമാഹാരത്തിന്റെ പേര് എന്താണ്? ആ സമാഹാരത്തിന്റെ പേരാണ് നമ്മൾ പഠിക്കുന്നത്. Beyond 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 cynicism, beyond cynicism, beyond cynicism Kerala two point zero, Kerala two point zero insights from insiders, insights from insights insights from Insiders, insiders, insights from insiders. ഇതെന്താന്നൊക്കെ നമുക്ക് ചോദിക്കാം. അപ്പൊ എന്താ നിങ്ങൾ മനസ്സിലാക്കുക, ഇതെന്താണ്? Beyond cynicism, beyond cynicism Kerala two point zero insights from insiders എന്ന് പറയുന്നത് കേരളത്തില് കേരള ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ സേവനം അനുഷ്ഠിച്ച ഉന്നത ഉദ്യോഗസ്ഥര് നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് രചിച്ച ലേഖനങ്ങളുടെ സമാഹാരമാണ് എന്താന്ന് പറഞ്ഞ Beyond Cynicism Kerala two point zero insights from insiders. Clear ആയോ മക്കളെ? ആ അപ്പൊ സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന്റെ വയോസേവന അവാർഡ് രണ്ടുപേർക്ക് ലഭിച്ചു. നടി ഷീലയ്ക്ക്, ഗായിക പി കെ മേദിനിക്ക്, അല്ലെ? രണ്ടുപേർക്കും ഒരു ലക്ഷം രൂപ വെച്ചാണ് അവാർഡ്. അടുത്തത് എന്താ നമ്മളോട് പറഞ്ഞേ? കേരളത്തിലെ സേവനമനുഷ്ഠിച്ച ഉന്നതരായിട്ടുള്ള ഉദ്യോഗസ്ഥര് സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് രചിച്ച ലേഖനങ്ങളുടെ സമാഹാരം ഈ അടുത്തിടെ പുറത്തിറങ്ങി. സമാഹാരത്തിന്റെ പേര് Beyond Cynicism Kerala two point zero insights from insiders എന്നുള്ളതാണ്. ഇനി അടുത്തത് ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? ഇന്ത്യയുടെ അറ്റോർണി ജനറൽ, ഇന്ത്യയുടെ attorney general, control and auditor general, attorney general കേട്ടോ. ഇവരെയൊക്കെ പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്. അപ്പൊ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആര്? അറ്റോർണി ജനറൽ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിചയമുള്ള ആൾ തന്നെയാണ് ആർ വെങ്കട്ടരമണി. ആർ വെങ്കട്ടരമണി. എങ്ങനെയാ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവുക? അതായത് പരിചയം ഉണ്ടാവുക വെച്ചാൽ ഇദ്ദേഹം തന്നെയായിരുന്നു. വീണ്ടും അദ്ദേഹത്തിന് തന്നെ രണ്ടാമതും അദ്ദേഹത്തിനെ തന്നെയാണ് നിയമിച്ചത്. അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുള്ളതും ആര് തന്നെയാണ്? ആരാണ് നമ്മുടെ അറ്റോർണി ജനറൽ എന്ന് ചോദിക്കുമ്പോ ആർ വെങ്കട്ടരമണിയെ തന്നെയാണ് പഠിച്ചേക്കണേ. അപ്പൊ ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? ആർ വെങ്കിട്ടരമണി. ഇന്ത്യയുടെ പുതിയ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി. ഇന്ത്യയില് വൻതോതില് നമ്മൾ ഈ അടുത്ത പ്രകൃതിവാതകം കണ്ടെത്തുകയുണ്ടായി. ഇന്ത്യയിൽ വൻതോതിൽ എന്ത് കണ്ടെത്തുകയുണ്ടായി? പ്രകൃതിവാതകം കണ്ടെത്തുകയുണ്ടായി. എവിടെയാണ് ആ പ്രകൃതിവാതകം കണ്ടെത്തിയത്? ശ്രീ വിജയപുരം. ശ്രീ വിജയപുരത്താണ് കണ്ടെത്തിയത്. എവിടെയാണ്? ശ്രീ വിജയപുരത്ത് കേട്ടോ. അപ്പൊ ആൻഡമാൻ നിക്കോബാറിലാണ് ശ്രീ വിജയപുരത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വളരെ ഗംഭീരമായിട്ട് അടുത്തിടെ വൻതോതിൽ പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ്? ശ്രീ വിജയപുരത്താണ്. എവിടെയാണ്? ശ്രീ വിജയപുരത്താണ് എന്ന് മനസ്സിലാക്കുക. എവിടെയാ കണ്ടെത്തിയത്? ശ്രീ വിജയപുരം. അടുത്ത ചോദ്യം, നമ്മുടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി, ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ പേര് ജിയോർജിയ. അദ്ദേഹത്തിന്റെ പേര് ഇതാണ്, ജിയോർജിയ ട്ടോ.
മനസ്സിലാക്കുക, ജിയോർജിയ ജിയോർജിയ മെലോനി. എന്താണ്? ജിയോർജിയ മെലോനി. അപ്പൊ ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജിയോർജിയ മെലോനോയുടെ ആത്മകഥയ്ക്ക് ആമുഖം എഴുതിയത് ആരാണ്? ഇദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് ആമുഖം എഴുതിയത് ആരാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആരാണ്? നരേന്ദ്രമോദിയാണ്. അതാണ് ഇറ്റാലിയൻ പ്രധാനമന്ത്രി. അപ്പൊ ഇറ്റാലിയൻ പ്രധാനമന്ത്രിയെ കുറിച്ച് ഇങ്ങനെ ചോദിച്ചാൽ മതിയായിരുന്നു ഞാൻ. ഇറ്റാലിയൻ പ്രധാനമന്ത്രിയുടെ ആത്മകഥയ്ക്ക് ആമുഖം എഴുതിയത് ആരാണ്? നരേന്ദ്രമോദിയാണെന്ന് പഠിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഇറ്റാലിയൻ പ്രധാനമന്ത്രിയെ കുറിച്ച് ചോദിച്ചുകൂടായിക്കില്ല. അപ്പൊ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജിയോർജിയ മെലാനിയാണ്, ജിയോർജിയ മെലോനി കേട്ടോ. സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് കൊടുത്ത നൽകിയ വയോസേവന അവാർഡ് രണ്ടുപേര് പങ്കിട്ടു. നടി ഷീല, ഗായിക പി കെ മേദിനിയിലെ. ആജീവനാന്ത സംഭാവനയ്ക്കാണ് ഓരോ ലക്ഷം രൂപ അവർക്ക് കിട്ടി. ഇനി അടുത്തത് Beyond Cynicism, Beyond Cynicism Kerala two point zero Insights from Insiders എന്ന് പറയുന്ന ആ എന്താണ് അതിന്റെ പ്രത്യേകത? കേരളത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഉന്നത ഉദ്യോഗസ്ഥര് സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് രചിച്ച ലേഖനങ്ങളുടെ സമാഹാരമാണിത്. ഏതാ? Beyond Cynicism Kerala two point zero Insights from Insiders. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആരാണ്? രണ്ടാമതും ഇദ്ദേഹത്തെ തന്നെ തിരഞ്ഞെടുത്തു, ആർ വെങ്കിട്ടരമണി. ഇനി ധാരാളം പ്രകൃതിവാതക നിക്ഷേപം ഈ അടുത്തിടെ നമ്മൾ എവിടുന്ന് കണ്ടെത്തി? ശ്രീ വിജയപുരം. ഇറ്റാലിയൻ പ്രധാനമന്ത്രിയായ ജിയോർജിയോ മെലോനിയുടെ ആത്മകഥയ്ക്ക് ആമുഖം എഴുതിയത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനി അടുത്തത് ദുബായില് Asia Cup twenty twenty cricket final മത്സരത്തില്, അപ്പോ Asia Cup twenty twenty Asia Cup Asia Cup എന്താണ്? ട്വന്റി ട്വന്റി മനസ്സിലാക്കണം. Asia Cup twenty twenty cricket final എവിടെയാ നടന്നേന്നാണ് പറഞ്ഞത്? ക്രിക്കറ്റ് ഫൈനല് ആ ഇത് എവിടെയാ നടന്നേന്നാ പറഞ്ഞത്? നമ്മള് ദുബായിലാണ് നടന്നത്. അപ്പൊ ദുബായില് എന്ത് നടന്നു? ദുബായിൽ Asia Cup twenty twenty cricket മത്സരം നടന്നു. അതിന്റെ ഫൈനൽ നടന്നു അല്ലെ? അപ്പോ ആ ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ എത്ര വിക്കറ്റിനാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചത്? അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചു. എത്ര വിക്കറ്റിന്? അഞ്ച് വിക്കറ്റിന്. അപ്പൊ എന്തൊക്കെ കാര്യം നമ്മൾ പഠിച്ചേ? ആരാ ജയിച്ചേ? ഇന്ത്യ ജയിച്ചേ. ഇന്ത്യ ആരാ തോൽപ്പിച്ചേ? പാകിസ്ഥാനെ തോൽപ്പിച്ചു. Asia Cup twenty twenty final എവിടെയാ നടന്നേ? ദുബായിൽ നടന്നു. ഇനി നമ്മൾ എത്ര വിക്കറ്റിനാ തോൽപ്പിച്ചേ? അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചു. ഇത്രയും ചോദ്യം നമ്മളിവിടെ പഠിച്ചു കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ഏഴാമത്തെ ചോദ്യം, ലോക ഹൃദയ ദിനം എന്ന് ഹൃദയ ദിനം എന്ന് ഒന്ന് ഓർത്തു വെച്ചേക്ക. ലോക ഹൃദയ ദിനം എന്ന് പറയുന്നത് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ്. ലോക ഹൃദയ ദിനം എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തി ഒൻപത്. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാണ്. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തമിഴക വെട്രി കഴകം നേതാവും, നമുക്കറിയാം തമിഴക വെട്രി കഴകം എന്ന് പറയുന്ന ഒരു പാർട്ടി നടൻ വിജയ് രൂപീകരിച്ചു എന്ന് ഇതിനു മുമ്പ് പലപ്പോഴും ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തമിഴക വെട്രി കഴകം നേതാവും നടനുമായ വിജയുടെ പ്രചരണ യോഗത്തിനിടെ ദുരന്തം നടന്നത് എവിടെയാണ്? എവിടെയാ നടന്നത് എന്ന് നമ്മൾ പഠിച്ചു വെക്കുക. തമിഴ്നാട്ടിലെ കരൂർ വേലുസ്വാമിപുരത്ത്. തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ കരൂര്, കരൂർ എവിടെ? വേലുസ്വാമിപുരം. കരൂർ വേലുസ്വാമിപുരം. ഇതെന്താ അത്രയ്ക്ക് പഠിക്കാനുള്ളതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നാപ്പത്തൊന്ന് പേരാ അവിടെ മരിച്ചത്, മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ പഠിക്കണ പേപ്പറിലൊക്കെ കാര്യമായിട്ടുണ്ടായിരുന്നു. അപ്പൊ തമിഴ് നടൻ വിജയ്, തമിഴ് നടൻ വിജയുടെ പാർട്ടിയാണ് ഏതെന്നാ പറയണത്? തമിഴക വെട്രി കഴകം. തമിഴക വെട്രി കഴകം, തമിഴക വെട്രി കഴകം അല്ലെ? അപ്പോ ഇത് ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് പ്രചരണ യോഗത്തിലാണ് അല്ലെ നാൽപ്പത്തൊന്ന് പേര് മരിച്ചത്. തമിഴ്നാട് കരൂർ വേലുസ്വാമിപുരത്താണ് ആ സംഭവം നടന്നത് എന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആയോ മക്കളെ? എട്ടാമത്തെ ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? ഇനി അടുത്തത്, സംഗീത രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള സംഗീത രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ കൊടുക്കുന്ന പുരസ്കാരം. സംഗീത രംഗത്തെ എന്തിന്? സമഗ്ര സംഭാവനയ്ക്ക്. സംഗീത രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് തമിഴ്നാട് സർക്കാർ നൽകുന്ന പുരസ്കാരം എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം. തമിഴ്നാട് സർക്കാർ നൽകുന്ന പുരസ്കാരം എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം ഈ തവണ ലഭിച്ചത് ആർക്കാണ്? നമ്മുടെ കെ ജെ യേശുദാസിനാണ്. ആർക്കാ ലഭിച്ചത്? കെ ജെ യേശുദാസിനാണ്. ക്ലിയർ ആയോ? അപ്പൊ തമിഴ്നാട് സർക്കാരിന്റെ അല്ലെ ഉയർന്ന സംഗീത പുരസ്കാരമായ സമഗ്ര സംഭാവനയ്ക്ക് കൊടുക്കുന്ന സംഗീത പുരസ്കാരമായ എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം കെ ജെ യേശുദാസ് നേടി. തമിഴ് നടനായ വിജയിന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകം എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രചരണ യോഗത്തില് അല്ലെ ഒരു ദുരന്തം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നാൽപ്പത്തി ഒന്ന് പേര് മരിച്ചൊരു ദുരന്തം ഉണ്ടായി. ആ ദുരന്തം നടന്നത് തമിഴ്നാട്ടിലെ കരൂർ വേലു സ്വാമിപുരത്താണ്. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ്. ദുബായിൽ നടന്ന Asia Cup twenty twenty cricket ഫൈനലിൽ പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിച്ചത് അഞ്ച് വിക്കറ്റിനാണ്. പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിച്ചത് എത്ര വിക്കറ്റിനാണ്? അഞ്ച് വിക്കറ്റിനാണ്. അടുത്ത ചോദ്യം എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ എന്താണ്? കാന്റിലിവർ ഗ്ലാസ് പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് പാലം നിർമ്മിച്ചത് എവിടെയാണ്? എവിടെയാണ് നിർമ്മിച്ചത്? വിശാഖപട്ടണത്താണ്. എവിടെയാണ്? വിശാഖപട്ടണത്താണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് പാലം വിശാഖപട്ടണത്ത് നിർമ്മിച്ചു. ഇനി തമിഴ്നാടൻ അല്ലെ വിജയുടെ തമിഴക വെട്രി കഴകം എന്ന് പറഞ്ഞ പാർട്ടിയിലെ പ്രചരണ യോഗത്തില് നാൽപ്പത്തിയൊന്ന് പേർ മരിക്കാനിടയായിട്ടുള്ള സ്ഥലം എവിടെയാണ്? തമിഴ്നാട്ടിലെ കരൂർ വേലുസ്വാമിപുരത്ത്. ലോക ഹൃദയ ദിനം സെപ്റ്റംബർ ഇരുപത്തിയൊൻപത്. Asia Cup cricket twenty twenty final ദുബായിൽ നടന്നു. അതിൽ പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിച്ചത് എത്ര വിക്കറ്റിന്? അഞ്ച് വിക്കറ്റിന്. തമിഴ്നാട്ട് സർക്കാർ സമഗ്ര സംഭാവന, സംഗീതത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് കൊടുക്കുന്ന എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം ഈ വർഷം നേടിയത് കെ ജെ യേശുദാസ് ആണ്. ആരാണ് നേടിയത്? കെ ജെ യേശുദാസ് ആണ്. ഇനി അടുത്തത് റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് എന്താണ്? അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. റെയിൽ അധിഷ്ഠിത റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ, റെയിൽ അധിഷ്ഠിത ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ അടുത്തിടെ എന്താ പറയുന്നത് വിജയകരമായി പരീക്ഷിച്ച മിസൈൽ ഏതാണ്? ഇന്ത്യ അടുത്തിടെ വിജയകരമായി പരീക്ഷിച്ച മിസൈൽ ഏതാണ്? ഏത് മിസൈലാണ് ഇന്ത്യ പരീക്ഷിച്ചത് എന്ന് പറയൂ. ഏത് മിസൈലാണ്? അഗ്നി പ്രൈം മിസൈലാണ്. ഏതാണ്? അഗ്നി പ്രൈം മിസൈലാണ്. അഗ്നി മിസൈലിനോ അഗ്നി പ്രൈം മിസൈലിനോ ഒക്കെ പറഞ്ഞ ഒന്ന് തന്നെയാണ്. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് ഇന്ത്യ അടുത്തിടെ വിക്ഷേപിച്ച, അതായത് പരീക്ഷിച്ച, വിജയകരമായി പരീക്ഷിച്ച എന്താണ് മിസൈലാണ് അഗ്നി പ്രൈം മിസൈൽ എന്ന് പറയുന്നത്. ഏതാണ് മിസൈൽ? അഗ്നി പ്രൈം മിസൈൽ. ഇനി നമുക്ക് എല്ലാവർക്കും അറിയുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഘടനയാണ് യുണൈറ്റഡ് നാഷൻ ഓർഗനൈസേഷൻ അഥവാ U N O. U N ഒന്റെ പൊതുസഭയുടെ രണ്ട് സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കുകയാണ്. അത് നടന്നത് സെപ്റ്റംബർ ഒമ്പതിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒമ്പതിന് യു എൻ പൊതുസഭയുടെ സമ്മേളനം നടന്നു. എവിടെയാണ് നടന്നത്? യു എൻ ആസ്ഥാനത്താണ് നടന്നത്. യു എൻ ആസ്ഥാനം ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്താണ് നടന്നത്. അത് എത്രാമത്തെ സമ്മേളനമാണ് എന്നാണ് ഇത് ചോദിച്ചത്. എൺപതാമത്തെ. ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനം ന്യൂയോർക്കിലെ മാൻഹട്ടൻ ആണ് യു എൻ ഒന്റെ ആസ്ഥാനം. മാൻഹട്ടൻ എവിടെയാണ്? ന്യൂയോർക്കിലെ മാൻഹട്ടൻ. ഇത് എത്രയോ എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എന്താ പറയാ, യു എൻ പൊതുസഭയുടെ എത്രാമത്തെ സമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒമ്പത് മുതൽ എന്താ പറഞ്ഞത് ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്ത് നടന്നത്. എത്രാമത്തെ ആയിരുന്നു? എൺപതാമത്തെ സമ്മേളനം നടന്നു. എത്രാമത്തെ സമ്മേളനം നടന്നു? യു എൻ ഒന്റെ പൊതുസഭയുടെ എൺപതാമത്തെ സമ്മേളനം നടന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ് നമ്മൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? Indian news paper society, Indian news paper കേട്ടാ, ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റ്, ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? വിവേക് ഗുപ്തയാണ്. ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റ് വിവേക് ഗുപ്ത. യു എൻ പൊതുസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ആരംഭിച്ച വാർഷിക സമ്മേളനം അല്ലെ, എവിടെയാണ് നടന്നത്? ന്യൂയോർക്കിലെ മാൻഹട്ടനിലാണ് നടന്നത്. എത്രാമത്തെ സമ്മേളനമായിരുന്നു? എൺപതാമത്തെ ആയിരുന്നു. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ വഴി ഇന്ത്യ അടുത്തിടെ ഏത് മിസൈലാണ് വിജയകരമായി പരീക്ഷിച്ചത്? അഗ്നി പ്രൈം മിസൈലാണ് പരീക്ഷിച്ചത്. ഏതാണ് മിസൈൽ പരീക്ഷിച്ച മിസൈൽ? അഗ്നി പ്രൈം മിസൈലാണ് പരീക്ഷിച്ചത് എന്ന് മനസ്സിലാക്കി വെക്കാം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള വിനോദസഞ്ചാര ദിനാഘോഷം നടന്നത് എവിടെ? ആഗോള വിനോദ സഞ്ചാര ആഘോഷം, ആഗോള വിനോദ സഞ്ചാര ദിനം, ആഗോള വിനോദസഞ്ചാര ദിനം എന്നാണ് എന്ന് ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായി. ആഗോള വിനോദസഞ്ചാര ദിനം എന്നാണ് എന്നുള്ളത്. ഏതാണ് ലോക വിനോദസഞ്ചാര ദിനം ഓർമ്മയുണ്ടോ? സെപ്റ്റംബർ ഇരുപത്തിയേഴാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരു കാര്യം കൂടി പഠിച്ചിട്ടുണ്ടായി, tourism and sustainable trans tourism and sustainable transformation, അതായത് ദിനാചരണ വിഷയം നമ്മൾ പഠിച്ചിട്ടുണ്ടായി. ഇന്ന് അതൊന്നുമല്ല ചോദിക്കണേ, ഈ വിനോദസഞ്ചാര ദിന ആഘോഷം നടന്നത് എവിടെയാണ് എന്നാണ്. നടന്നത് മലേഷ്യയിലാണ്. മലേഷ്യയിലാണ്. മലേഷ്യയിൽ എവിടെയാണ്? മലാക്ക നഗരത്തിലാണ്. മലേഷ്യയിലെ മലാക്ക നഗരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള വിനോദസഞ്ചാര ദിനാഘോഷ പരിപാടികൾ നടന്നത്, ആഘോഷ പരിപാടികൾ നടന്നത് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ് നമ്മൾ പറയുന്നത്. അടുത്തിടെ തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കറുടെ സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്തിയത് എവിടെയാണ്? ആരുടെയാണ് നമ്മൾ പെരിയോർ എന്ന് വിശേഷിപ്പിക്കുന്ന ഇ വി രാമസ്വാമി നായ്ക്കർ? തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവാണ് പെരിയോർ. അദ്ദേഹം ആരാണ് പെരിയോർ എന്ന് വിശേഷിപ്പിക്കുന്ന ആള്? ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അദ്ദേഹത്തിന്റെ എന്താണ് സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്തിയത് അരൂക്കുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്. അരൂക്കുറ്റി, അരൂക്കുറ്റി എന്ന് പറയുന്ന സ്ഥലം എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. അപ്പൊ തമിഴ്നാട്ടിലെ ആലപ്പുഴ സോറി തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ പെരിയോർ, അതായത് ഇ വി രാമസ്വാമി നായ്ക്കറുടെ സ്മാരകങ്ങൾ സ്മാരകത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയത് അരൂക്കുറ്റിയാണ്, ആലപ്പുഴയില്. ആഗോള വിനോദസഞ്ചാര ദിന ആഘോഷം ഈ വർഷം നടത്തിയത് മലേഷ്യയിലാണ്, മലാക്കയില്. ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റ് വിവേക് ഗുപ്തയാണ്. യു എൻ ഒന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒമ്പതിന് നടന്ന പൊതുസഭയുടെ മീറ്റിംഗ് ന്യൂയോർക്കിലെ മാൻഹട്ടനിൽ നടന്നു. എത്രാമത്തെ മീറ്റിംഗ്? എൺപതാമത്തെ. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ വഴി നമ്മൾ ഒരു എന്ത് പുറത്തിറക്കി എന്നാ പറയുന്നത്? ഒരു മിസൈൽ വിജയകരമായിട്ട് പരീക്ഷിച്ചു. ആ മിസൈലിന്റെ പേരെന്താണ്? അഗ്നി പ്രൈം മിസൈൽ എന്നാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇനി അടുത്ത ചോദ്യമാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് നമ്മുടെ ശാസ്ത്രരംഗത്തെ മികവിന് കേന്ദ്ര സർക്കാർ നൽകുന്ന പുരസ്കാരം. ശാസ്ത്രരംഗത്തെ മികവിന്, ശാസ്ത്രരംഗത്തെ മികവിന്, ശാസ്ത്രരംഗത്തെ മികവിന് ആര് നൽകുന്ന പുരസ്കാരം? കേന്ദ്ര സർക്കാർ നൽകുന്ന പുരസ്കാരം. ശാസ്ത്രരംഗത്തെ മികവിന് കേന്ദ്ര സർക്കാർ നൽകുന്ന പുരസ്കാരം. ഏ അത് രാജ്യത്തെ പരമോന്നത ശാസ്ത്ര പുരസ്കാരമാണത്. അതിന്റെ പേര് വിജ്ഞാൻ രത്ന പുരസ്കാരം. വിജ്ഞാൻ രത്ന പുരസ്കാരം. വിജ്ഞാൻ രത്ന കുറെ ഉണ്ട്, വിജ്ഞാൻ രത്ന ഉണ്ട്, അതുപോലെ തന്നെ വിജ്ഞാൻ ശ്രീ, അങ്ങനെയുണ്ട്. അതിൽ വിജ്ഞാൻ രത്ന പുരസ്കാരം ആർക്ക് ലഭിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കാണ് ലഭിച്ചത്? നമ്മുടെ നമ്മൾ ഇന്നാളെ പഠിച്ചതാണ് ജയന്ത് വിഷ്ണു നാർലിക്കർ. ജയന്ത്, ഡോക്ടർ ജയന്ത് വിഷ്ണു നാർലിക്കർ. ജയന്ത് വിഷ്ണു നാർലിക്കർ. ഇദ്ദേഹം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞാൻ അന്ന് നിങ്ങളോട് ചോദിച്ചത്. ജ്യോതിശാസ്ത്ര മേഖലയാണ്. അപ്പൊ ഇദ്ദേഹത്തിനാണ് ശാസ്ത്രരംഗത്തെ രാജ്യത്തെ പരമോന്നത പുരസ്കാരമായ വിജ്ഞാൻ രത്ന. ഏതാണ് വിജ്ഞാൻ രത്ന? ശാസ്ത്രരംഗത്തെ ഇന്ത്യയുടെ പരമോന്നത പുരസ്കാരമായ വിജ്ഞാൻ രത്ന ആർക്കാണ്? അദ്ദേഹം അന്തരിച്ചു, മരണാനന്തര ബഹുമതിയായിട്ടാ കിട്ടിയല്ലേ? ജയന്ത് വിഷ്ണു നാർലിക്കർ. ആർക്കാണ്? ജയന്ത് വിഷ്ണു നാർലിക്കർക്കാണ് കിട്ടിയത്. അത്രയും കാര്യം ക്ലിയർ ആയല്ലോ. അപ്പൊ വിജ്ഞാൻ രത്ന പുരസ്കാരം കിട്ടി. ഇനി അതുപോലെ തന്നെ ശാസ്ത്രരംഗത്തെ മികവിന് കേന്ദ്ര സർക്കാർ നൽകുന്ന പുരസ്കാരമാണ് വിജ്ഞാൻ ശ്രീ പുരസ്കാരം. വിജ്ഞാൻ ശ്രീ പുരസ്കാരം നൽകുന്നുണ്ട്. ഇപ്പൊ വിജ്ഞാൻ ശ്രീ പുരസ്കാരം നൽകാൻ അല്ലെങ്കിൽ അത് നമ്മൾ പഠിക്കാൻ കാരണം അത് മലയാളികൾക്കാ കിട്ടിയാണ്. അപ്പൊ അത് ആരാന്ന് മനസ്സിലാക്കുക. പ്രദീപ് തലാപ്പ്. ആരാണ്? പ്രദീപ് തലാപ്പ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഒരു പ്രൊഫസറാണ്. പ്രദീപ് തലാപ്പ് കേട്ടോ, പ്രദീപ് തലാപ്പ്. അദ്ദേഹം കെമിസ്ട്രി കെമിസ്ട്രി ആണ് അദ്ദേഹത്തിന്റെ വിഷയം, പ്രദീപ് തലാപ്പ്. ഇനി അടുത്തത് എൻ ജയൻ. ആരാണ് എൻ ജയൻ? പ്രദീപ് തലാപ്പ്, എൻ ജയൻ. ജയൻ എന്താണ്? സ്പേസ് ആൻഡ് ടെക്നോളജിയിലാണ് അദ്ദേഹത്തിന് പുരസ്കാരം. എന്ത് എന്തിലാണ്? Space and technology. Space and ടെക്നോളജിയിലെ ജയനും എൻ ജയനും കെമിസ്ട്രിയിലെ പ്രദീപ് തലാപ്പിനും വിജ്ഞാൻ ശ്രീ പുരസ്കാരം. ഇവര് രണ്ടുപേരും മലയാളികളായതുകൊണ്ടാണ് ഇത് നമ്മൾ പഠിച്ചത് കേട്ടോ. ഇവർ രണ്ടുപേരും ആരാണ്? മലയാളികളാണ്. അതുകൊണ്ടാണ് നമ്മളിത് പഠിച്ചത്. ഇനി അടുത്തത് ദേശീയ വിദ്യാഭ്യാസം. ഇത് പലപ്പോഴും പ്രതി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, അല്ല സോറി ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും തിരിച്ചും മറിച്ചും നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനാണ്. ദേശീയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ദേശീയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഏത് പദ്ധതിയിലാണ് ഈ അടുത്തിടെ കേരളം ഒപ്പുവെച്ചത്? ഏത് പദ്ധതിയിലാണ് കേരളം ഒപ്പുവെച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ കാണാറുള്ളതാണ് പേപ്പറിൽ. പി എം ശ്രീ എന്നാണ് പദ്ധതിയുടെ പേര്. പദ്ധതിയുടെ പേരെന്താ? പി എം ശ്രീ എന്നാണ്. ഇനി ഇരുപത്തിയാറ് ലക്ഷം ചെരാതുകൾ കത്തിച്ചു അത്രേ. ഇരുപത്തിയാറ് ലക്ഷം ചെരാതുകൾ തെളിയിച്ച് ചെരാതുകൾ തെളിയിച്ച് ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ഉത്തർപ്രദേശിലെ നഗരം ഏതാണ്? ഏതാണത്? അയോധ്യയാണ്. ഇരുപത്തിയാറ് ലക്ഷം ചെരാതുകൾ തെളിയിച്ച് ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഉത്തർപ്രദേശിലെ നഗരം ഏതാണ്? അയോധ്യയാണ്. ഏതാണ്? അയോധ്യ. ഇനി ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ, ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ, ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങള് തുടങ്ങുന്നതിന്റെ ഭാഗ്യമായി ഭാഗമായി രാജ്യത്തെ ഒമ്പത് നഗരങ്ങളിൽ ഭൂതല സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. ഭൂതല സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. ആ ഭൂതല സ്റ്റേഷനുകൾ സ്ഥാപിച്ചത് എവിടേക്കാ നൽകിയ ചെയ്തേന്നാ പറഞ്ഞ? ഒമ്പത് സിറ്റീസിലെ ഭൂതല സ്റ്റേഷനുകൾ സ്ഥാപിച്ചു. അത് ഏത് കമ്പനിയാണ്? സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന കമ്പനിയാണ്. അപ്പൊ ഇത്രയും നമ്മൾ പഠിക്കണ്ടേ. ഏത് കമ്പനിയാണ് ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനങ്ങൾ തുടങ്ങുന്നതിന്റെ ഭാഗമായി രാജ്യത്ത് എന്താണെന്ന് പറയുന്നത് ഭൂതല സ്റ്റേഷനുകൾ നിർമ്മിച്ചത്? ആരാണ്? സ്റ്റാർലിങ്ക് ആണ്. ഇരുപത്തി ആറ് ലക്ഷം ചെരാതുകൾ നിർമ്മിച്ച് എന്താ പറയാ, ഗിന്നസ് ലോക റെക്കോർഡ് നേടിയ ഉത്തർപ്രദേശ് നഗരം അയോധ്യയാണ്. ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടിട്ട് എന്താ പറയുന്നത്, കേരളം ഒരു പദ്ധതിയിൽ ഒപ്പിട്ടു. അത് ഏതാണ് പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം പി എം ശ്രീ ആണ്. ഇനി അടുത്തത് കേരള സർക്കാർ സോറി കേന്ദ്ര ഗവൺമെന്റ് വിജ്ഞാൻ ശ്രീ പുരസ്കാരം നേടിയ മലയാളികൾ Pradeep Thalap chemistry, N Jayan space and technology. ശാസ്ത്രരംഗത്ത് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമായ വിജ്ഞാൻ രത്ന പുരസ്കാരം മരണാനന്തര ബഹുമതിയായിട്ട് നേടിയത് ജയന്തു വിഷ്ണു നാർലിക്കർ. അപ്പൊ ഇന്ന് നമ്മൾ എത്ര ചോദ്യം പഠിച്ചു? ഇരുപത് ചോദ്യം പഠിച്ചു. ഇരുപത് ചോദ്യവും നിങ്ങൾ ഭംഗിയായിട്ട് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മൾ ഡെയിലി ഇരുപത് ചോദ്യം. ഇനി അതല്ല, ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അനുബന്ധ വസ്തുതകളും കൂടി പറയുന്നത് കൊണ്ടാണ് അവിടെ പത്തെണ്ണം പറയുന്നത്. കാരണം ഒരു പത്തെണ്ണം പറയുമ്പോൾ അവിടെ ഒരു മുപ്പത് ക്വസ്റ്റിനോളം നമ്മൾ അവിടെ പഠിച്ചു കഴിയാണ്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ പത്തെണ്ണം പറയുന്നത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും നമ്മൾ ഇരുപതെണ്ണം വെച്ച് പഠിക്കുന്നുണ്ട്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പഠിക്കണേ? നമുക്ക് ഇരുപതിൽ ഇരുപത് എവിടെ കിട്ടാനായിട്ട്? കമ്പനി ബോർഡ് എൽ ജി എസിന് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നുള്ളത് ടീച്ചർക്ക് ഷുവറാണ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നിങ്ങൾ പഠിച്ചു മുന്നോട്ട് പോവാണെങ്കിൽ. അപ്പൊ അടുത്ത ദിവസം മറ്റു ടോപ്പിക്കുമായിട്ട് കാണാം. എല്ലാവരും ഏഴ് മണിയുടെ എക്സാം എഴുതാനായിട്ട് മറക്കരുത് കേട്ടോ.